നമസ്കാരം, forty two K ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവരുന്നത് ഒക്ടോബർ നാലാം തീയതിയാണ്. എന്നാൽ ഒക്ടോബർ അഞ്ചാം തീയതി നിർണായകമായ ഒരു നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കുമെന്നാണ് വ്യക്തമാകുന്നത്. മറ്റൊന്നുമല്ല, ബി ജെ പിയിലെ നിരവധി എം പിമാർ ബി ജെ പി വിടുന്ന ഒരു കാഴ്ച കാണേണ്ടി വരും എന്നത് തന്നെയാണ്. കാരണം ബി ജെ പിക്കുള്ളിൽ തന്നെ പൊട്ടലും ചീറ്റലും വ്യാപകമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ ട്രെൻഡ് എങ്ങോട്ടാണ് എന്നത് മനസ്സിലാകുന്നതോടുകൂടി ബി ജെ പി വിടാൻ എം പിമാരിൽ പലരും ഉദ്ദേശിക്കുന്നതായി ഇതിനോടകം റിപ്പോർട്ടും വന്നിട്ടുണ്ട്. മാത്രമല്ല, ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ ഭയത്തോടെയാണ് അവർ കാണുന്നതും. കൂടാതെ ഇനി അടുത്തൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും തന്നെ വിജയിക്കാനോ കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാനോ കഴിയില്ല എന്ന് ബി ജെ പി നേതൃത്വത്തിന് നന്നായി തന്നെ അറിയാം. മോദി തരംഗം എന്ന ആ രീതി ഈ രാജ്യത്ത് നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അതിന് കാരണം. അതേസമയം ഈ രാജ്യത്തെ ജനങ്ങളെ നികുതി കൊള്ളയടിച്ചുകൊണ്ട് സർക്കാർ നടത്തുന്ന വൻ കോർപ്പറേറ്റ് അഴിമതി ജനങ്ങളുടെ മുൻപിൽ തുറന്നു കാണിക്കാൻ തന്നെയാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. നമുക്കറിയാം, സെബി ചെയർപേഴ്സൺ മാധവി ബുച്ച് നടത്തുന്ന ഇടപെടലുകൾ അതിഭയാനകം തന്നെയാണ്. കാരണം അദാനിയുടെ നിഴൽ കമ്പനികളിലേക്ക് അവർ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂഴ്ത്തിവെച്ച് ബി ജെ പി ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അവർ കേന്ദ്രത്തിലിരിക്കുന്നത് പ്രതിപക്ഷ എം എൽ എമാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്ത് അവരെ ഒതുക്കി നിർത്താനാണ്. എന്നാൽ അതൊന്നും ഇനി നടക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ അഞ്ചാം തീയതി നിർണായകമായ നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ നാലാം തീയതിയോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഈ രണ്ടു പ്രദേശങ്ങളിലെയും ഭരണം കോൺഗ്രസിലേക്കും കോൺഗ്രസ് സഖ്യകക്ഷിയിലേക്കും ലഭ്യമാകും. അതോടുകൂടി ഇന്ത്യയുടെ ഗ്രാഫ് വീണ്ടും വളരും. നമുക്കറിയാം, ഇപ്പോൾ ഗ്രാഫിക്കലി നോക്കുമ്പോൾ ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ളവരുടെ സർവേയിൽ ഇന്ത്യയുടെ ഗ്രാഫ് വീണ്ടും വീണ്ടും വളരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ആ ഒരു തരംഗം എന്ന് പറയുന്ന സോകോൾഡ് ക്രിയേഷൻ ഇടിഞ്ഞ് താഴ്ന്നിരിക്കുകയാണ്. അതിനി ഒരിക്കലും ഹൈപ്പിലേക്ക് എത്തില്ല. അത് അതിന്റെ മാക്സിമം ഹൈപ്പിലെത്തിയത് മുന്നൂറ്റി മൂന്ന് സീറ്റ് എന്ന കണക്കിലാണ്. പിന്നെ അത് താഴോട്ടേക്ക് പോയിട്ടേയുള്ളൂ. എന്തായാലും ഇനി അത് ഇരുന്നൂറിൽ താഴെയാകും. കാരണം വളരെ വൈകാതെ തന്നെ എം പിമാരിൽ പലരും രാജിവെക്കും. അതേസമയം ഏറ്റവും കൂടുതൽ എം പിമാർ രാജിവെക്കാൻ പോകുന്നത് കർണാടകയിലാണ് എന്നാണ് ഡി കെ ശിവകുമാർ ഉന്നയിക്കുന്ന അവകാശവാദം. എന്നാൽ കർണാടകയിൽ മാത്രമല്ല, പല പ്രദേശങ്ങളിലുള്ള എം പിമാർ രാജിവെക്കുമെന്നാണ് യാഥാർത്ഥ്യം. ഒരു പക്ഷേ ഒരു കൂട്ടരാജിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്ന വസ്തുതയിലേക്കാണ് ഇപ്പോൾ പല സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ബി ജെ പിയുടെയും അതുപോലെ തന്നെ മോദിയുടെയും ചങ്കിടിപ്പ് കൂട്ടുമെന്നതിൽ സംശയമില്ല.